Intercession for India. Intercession for India.
Angel യാത്രയായി കുഞ്ഞു മാലാഖമാരുടെ ലോകത്തേക്ക്. ഇനി അവൾ ജീവിക്കുക മറ്റുള്ളവരിലൂടെ. UKയിൽ അന്തരിച്ച മലയാളി പെൺകുട്ടി ഏഞ്ചൽ ഇനി മറ്റുള്ളവരിലൂടെ ജീവിക്കും. റെഡിച്ചിൽ താമസിക്കുന്ന ചങ്ങനാശ്ശേരി സ്വദേശികളായ തെക്കേടത്ത് ജോസഫ് തോമസിൻ്റെയും അഞ്ജുവിൻ്റെ മകളായ ഏഞ്ചലിൻ്റെ അവയവങ്ങളാണ് ദാനം ചെയ്യുന്നത്. ഛർദിയോടെ ആരംഭിച്ച അസുഖത്തെ തുടർന്ന് റെഡിച്ചിലെ സെൻട്രൽ ഹോസ്പിറ്റലിൽ ഏഞ്ചൽ ചികിത്സ തേടിയിരുന്നു. കുട്ടിയുടെ അവസ്ഥ വഷളായതിനെ തുടർന്ന് ഉസ്റ്റർ ഹോസ്പിറ്റലിലേക്ക് മാറ്റി. എന്നാൽ അവിടെ വെച്ച് ഹൃദയാഘാതം സംഭവിച്ചതിനെ തുടർന്ന് ഏഞ്ചലിനെ അടിയന്തരമായി ബെർമിംഗ്ഹാം ചിൽഡ്രൻ ഹോസ്പിറ്റലിലേക്ക് മാറ്റി. ഇവിടെ ചികിത്സ തുടരുന്നതിനിടെയാണ് ഏഞ്ചൽ വിടവാങ്ങുന്നത്. 4 വയസ്സുകാരിയുടെ അവയവദാനത്തിനുള്ള സമ്മതപത്രം മാതാപിതാക്കൾ കൈമാറി. UKയിലെ റെഡിച്ചിൽ താമസിക്കുന്ന ഏഞ്ചൽ ചികിത്സയിലിരിക്കെയാണ് മരണം. സഹോദരൻ എഡിൻ. സംസ്കാരം പിന്നീട്. അകാലത്തിൽ വിടവാങ്ങിയ കുഞ്ഞു ഏഞ്ചലിന് കണ്ണീരിൽ കുതിർന്ന ആദരാഞ്ജലികൾ.